മാഘമാസത്തിൽ വെളുത്ത പക്ഷത്തിലെ അഞ്ചാമത്തെ ദിവസം സരസ്വതീ ദേവിയുടെ അനുഗ്രഹത്താൽ ഭൂമിയിലും മനുഷ്യരിലും ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ആദ്യ നാമ്പുകൾ മുളയ്ക്കുന്ന വസന്ത പഞ്ചമി. ആ ദിവസം മധ്യപൂർവ്വദേശത്തിൽ ഒരു ചരിത്രം കുറിക്കപ്പെടുകയാണ്. അവിടെ ആധുനിക കാലത്ത് ആദ്യമായി ഒരു ശിലാക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. കാലങ്ങളായി UAEയിലെ മരുഭൂമിയിൽ വിയർപ്പൊഴുക്കി ജീവിച്ച ഭാരതീയ വംശജരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിമിഷമാണിത്. സ്വാമിനാരായണ മഠമാണ് UAEയിൽ ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. ബോചസൻവാസി അക്ഷർ പുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥ ഹിന്ദു മന്ദിർ അഥവാ BAPS Hindu Mandir എന്നാണ് ക്ഷേത്രം അറിയപ്പെടുക. ഡൽഹിയിലെ പ്രശസ്തമായ അക്ഷർധാം ക്ഷേത്രവും ലണ്ടനിലും ന്യൂയോർക്കിലുമെല്ലാമുള്ള സ്വാമിനാരായൺ ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുള്ളത് ഇതേ മഠം തന്നെയാണ്. ഭാരതീയ വാസ്തുശാസ്ത്രപ്രകാരം തനതായ രീതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. 700 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ദുബായ് അബുദാബി ഷെയ്ഖ് സായിദ് ഹൈവേക്ക് സമീപമുള്ള 27 ഏക്കർ സ്ഥലത്താണ് ഭാരതീയരുടെ അഭിമാനമായി ഈ ക്ഷേത്രം ഉയർന്നിട്ടുള്ളത്. 1997-ൽ സ്വാമിനാരായണ മഠത്തിന്റെ ആചാര്യനായ പ്രമുഖ് സ്വാമി മഹാരാജ് UAE സന്ദർശിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനുള്ള പദ്ധതി ആദ്യം തയ്യാറായത്. നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതുവരെ അതൊരു ആഗ്രഹം മാത്രമായി നിലനിന്നു. നരേന്ദ്രമോദി അധികാരത്തിൽ എത്തിയതോടെ ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം വളരെയധികം ശക്തി പ്രാപിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഭാരതീയർക്ക് ഒരു ആരാധനാലയം നിർമ്മിക്കാനുള്ള സ്ഥലം നൽകാൻ UAE ഭരണാധികാരികൾ തീരുമാനിച്ചു. അബുദാബി കിരീടാവകാശിയായ Sheikh Mohammed bin Zayed Al Nahyan ക്ഷേത്രം പണിയുന്നതിനുള്ള സ്ഥലം സൗജന്യമായി സ്വാമിനാരായണ മഠത്തിന് സമ്മാനിച്ചു. ഇതോടെ മധ്യപൂർവ്വദേശത്ത് ആധുനിക കാലത്ത് പണിയുന്ന ആദ്യത്തെ ഹിന്ദുക്ഷേത്രം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ മുഴുവൻ പ്രവാസി ഭാരതീയരും ഒരുപോലെ പ്രയത്നിച്ചു. 2018 ഫെബ്രുവരി 10-ാം തീയതി പ്രധാനമന്ത്രിയും BAPS പ്രതിനിധികളും അബുദാബി രാജകുടുംബവുമായി ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. അക്ഷർ പുരുഷോത്തം സ്വാമിനാരായണൻ ആണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. രാധാകൃഷ്ണ, സീതാരാമ, പത്മാവതി വെങ്കടേശ്വര, ശിവപാർവതി പ്രതിഷ്ഠകളും ക്ഷേത്രത്തിൽ പ്രാധാന്യത്തോടെ തന്നെ നിലകൊള്ളുന്നുണ്ട്. ഗണപതിയും കാർത്തികേയനും ജഗന്നാഥനും അയ്യപ്പനും ലക്ഷ്മണനും ഹനുമാനും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഈ ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗങ്ങളിലായി രാമായണവും മഹാഭാരതവും ഭാഗവതവും ശിവപുരാണവും മനോഹര ശില്പങ്ങളായി ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം സ്വാമിനാരായണന്റെയും ജഗന്നാഥന്റെയും വെങ്കടേശ്വരന്റെയും അയ്യപ്പന്റെയും ജീവിത കഥകളും ശില്പങ്ങളായി ചിത്രീകരിച്ചിരിക്കുന്നു.
മധ്യപൂർവ്വദേശത്തിൻ്റെയും UAEയുടെയും പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്ന ശില്പങ്ങളും കുതിര, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളുടെ കൊത്തുപണികളും ക്ഷേത്രത്തിലുണ്ട്. ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ പ്രതീകമായി ജലധാരയും അബുദാബി ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പരമ്പരാഗത ഭാരതീയ വാസ്തുവിദ്യയ്ക്കൊപ്പം അത്യാധുനിക സാങ്കേതിക വിദ്യകളും സമന്വയിപ്പിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അബുദാബിയിലെ ചുട്ടുപഴുക്കുന്ന താപനിലയെ ചെറുക്കാൻ രാജസ്ഥാനിൽ നിന്നുള്ള മണൽക്കല്ലുകളാണ് ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. ഇറ്റാലിയൻ മാർബിളും ക്ഷേത്രത്തിന് ഭംഗിയേകും. UAEയിലെ 7 എമിറേറ്റ്സുകളെ പ്രതിനിധീകരിച്ച് 7 ശിഖരങ്ങളും 402 തൂണുകളും ക്ഷേത്രത്തിൻ്റെ പ്രധാന വാസ്തുവിദ്യാ വിസ്മയമാണ്. ഭാരതത്തിൽ നിന്നുള്ള ശില്പവിദ്യാ വിദഗ്ധർ വർഷങ്ങളോളം ചിലവഴിച്ച് കൊത്തിയെടുത്ത 25,000-ത്തോളം ശില്പങ്ങൾ ഈ ക്ഷേത്രത്തെ അതിമനോഹരമാക്കും. പ്രാർത്ഥനാ ഹാളുകൾ, പ്രദർശനശാലകൾ, സന്ദർശക കേന്ദ്രം, പഠനകേന്ദ്രം, ഭക്ഷണശാല, കുട്ടികൾക്കായുള്ള കളിസ്ഥലം എന്നിവയും ക്ഷേത്രത്തിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുണ്ട്. പരിസ്ഥിതിക്ക് ഒട്ടും ആഘാതമേൽക്കാതെയാണ് ക്ഷേത്രനിർമ്മാണം പൂർത്തീകരിച്ചത്. ബഹുസ്വരതയുടെയും സാംസ്കാരിക വൈവിധ്യത്തിൻ്റെയും ഏകത വിളിച്ചോതുന്ന നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മധ്യപൂർവ്വദേശത്തെ ഈ ആദ്യ ക്ഷേത്രം മനുഷ്യത്വവും ഐക്യവും ഒന്നിക്കുന്ന ഒരു പുണ്യസ്ഥലമായിരിക്കുമെന്ന് ക്ഷേത്രത്തിൻ്റെ ആദ്യ ശിലാപൂജയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. എല്ലാ നദികളും ഒരു കടലിലേക്കാണ് സഞ്ചരിക്കുന്നതെന്ന വിശാല ഭൂമികയിലൂന്നി നിന്ന് അബുദാബിയുടെ മണ്ണിൽ ഈ ക്ഷേത്രമുയരുമ്പോൾ സനാതനമായ വിശ്വധർമ്മത്തിൻ്റെ ശാന്തിമന്ത്രം ഇവിടെയും ഉയരുകയാണ്.